ഇതിലിപ്പോ കലോത്സവത്തിന്റെ ആദ്യ ദിനം ഉദ്ഘാടനത്തിനായിട്ട് എത്തുന്നത് നമ്മുടെ മുഖ്യമന്ത്രിയാണല്ലേ?
അതെ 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 ആദ്യ ആദ്യ ദിവസം മുഖ്യമന്ത്രി ഉദ്ഘാടനത്തിന് വരുന്നുണ്ട്,
സമാപന ദിനം വരുന്നത് ലാലേട്ടനാണ്.
മോഹൻലാൽ വരുന്നുണ്ട്, പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കുന്നുണ്ട്.
ആ.
അങ്ങനെ സമൂഹത്തിൻ്റെ വിവിധ മേഖലകളിലുള്ള പ്രമുഖർ പല ഘട്ടങ്ങളിലായി കലോത്സവത്തിൻ്റെ ഭാഗമായിട്ട് വരും. ഇരുപത്തിയഞ്ച് വേദികൾക്കും പൂക്കളുടെ പേരാണ് ഞങ്ങൾ നിശ്ചയിച്ചിട്ടുള്ളത്.
ആ.
അപ്പോൾ അതിൻ്റെ പിന്നിലുള്ള ഒരു താല്പര്യം വ്യത്യസ്ത വർണ്ണങ്ങളാണല്ലോ. നമ്മുടെ കുട്ടികളാകെ വ്യത്യസ്ത വർണ്ണങ്ങളിൽ എല്ലാ വൈജാത്യങ്ങൾക്കും അതീതമായി ഒരുമിച്ച് നിന്ന് കലോത്സവത്തിൽ പങ്കെടുക്കുന്നു എന്നത് ഈ പറഞ്ഞ നിരവധി പൂക്കളുടെ ഒരു സമ്മേളനം പോലെയാണ് അനുഭവപ്പെടുക.
ഉം.
മാത്രമല്ല, പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന ഒരു കലോത്സവമായി ഇത് മാറണം എന്ന്.
വീണ്ടും ഇതാ ഒരു കലോത്സവ കാലം വരാനിരിക്കുകയാണ്. നമ്മുടെ തൃശ്ശൂർക്കാർക്ക് ആഘോഷിക്കാനായിട്ട് ഒരു ഒരു സമയം കൂടെ വരികയാണ് കേട്ടോ. നമ്മൾ കലോത്സവം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തൃശ്ശൂർ എല്ലാ ആഘോഷങ്ങളും അങ്ങനെ കളറായി അടിപൊളിയായിട്ട് ആഘോഷിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ജനുവരി പതിനാല് മുതൽ പതിനെട്ട് വരെയുള്ള ദിവസങ്ങൾക്കായിട്ടുള്ള കാത്തിരിപ്പാണ് തൃശ്ശൂർക്കാർക്കിടയിൽ. സ്കൂൾ കലോത്സവം നമ്മുടെ തൃശ്ശൂർ എത്തുമ്പോൾ എന്തൊക്കെയാണ് അതിന്റെ വിശേഷങ്ങൾ, ഒരുക്കങ്ങൾ എവിടെ വരെയൊക്കെ എത്തി, ഇതൊക്കെ അറിയാനായിട്ട് ഓരോരുത്തർക്കും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കും. അപ്പൊ അതിനെക്കുറിച്ച് അറിയാനായിട്ട്, അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറഞ്ഞു തരാനായിട്ട് നമ്മുടെ കൂടെ ഇന്നൊരു അതിഥി വന്നിട്ടുണ്ട്. ഈ കലോത്സവത്തിന്റെ പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ ആയിട്ടുള്ള എം എ അരുൺകുമാർ, അദ്ദേഹമാണ് ഇന്ന് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നത് കലോത്സവ വിശേഷങ്ങളുമായിട്ട്. നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
നമ്മൾ കലോത്സവം എന്ന് പറയുമ്പോൾ ഇനി കുറച്ച് ദിവസങ്ങൾ കൂടിയേ ഉള്ളൂ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സമയം വളരെ വളരെ അടുത്തുകൊണ്ടിരിക്കുകയാണ്.
വളരെ വളരെ അടുത്തിരിക്കും. അതെ,
അപ്പൊ എന്തൊക്കെയാണ് ഇത്തവണത്തെ കലോത്സവത്തെ പറ്റി പറയാനുള്ളത്?
അറുപത്തിനാലാമത് സംസ്ഥാന സ്കൂൾ കലോത്സവമാണ് തൃശ്ശൂരിൽ വെച്ച് നടക്കാൻ പോകുന്നത്, ജനുവരി പതിനാല് മുതൽ പതിനെട്ട് വരെ. കലോത്സവം മാത്രമായി നടത്തുക എന്നതിനപ്പുറത്ത് ഇത് ഈ സമൂഹത്തിൻ്റെ ആകെ ഉത്സവമായി മാറുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് കാര്യങ്ങൾ മാറും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ഉത്തരവാദിത്ത കലോത്സവം എന്ന നിലയിൽ ഈ സമൂഹം അത് ഏറ്റെടുക്കും എന്നാണ് വിദ്യാഭ്യാസ വകുപ്പും സംഘാടക സമിതിയും പ്രതീക്ഷിക്കുന്നത്. എല്ലാ നിലയിലും കുട്ടികളിൽ മത്സരബുദ്ധിയോടുകൂടിയാണ് പങ്കെടുക്കുന്നതെങ്കിലും അതൊരു ഉത്തരവാദിത്തത്തോടു കൂടിയുള്ള മത്സരം, മറ്റുള്ളവരെ അംഗീകരിച്ചുകൊണ്ടുള്ള മത്സരമായി അത് മാറണം. കലയെ പ്രോത്സാഹിപ്പിക്കുന്ന, എല്ലാ നിലയിലും കലയോടൊപ്പം നിൽക്കുന്ന ഒരു ജനതയ്ക്ക് വലിയ സന്തോഷവും ആവേശവും നൽകുന്ന ഒരു ഉത്സവമായി കലോത്സവം മാറും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
ആ ഒരു പ്രതീക്ഷയോട് കൂടിയിട്ടാണ് നമ്മൾ അറുപത്തിനാലാമത് കലോത്സവത്തെ നോക്കി കാണുന്നത് അല്ലേ? ഇപ്പൊ തൃശ്ശൂർ നമ്മൾ വേദികളെ പറ്റിയൊക്കെ പറയുകയാണെങ്കിൽ എല്ലാം പ്ലാനിംഗ് ഒക്കെ കഴിഞ്ഞ് എക്സിക്യൂഷൻ ലെവലിൽ നിൽക്കുകയാണല്ലേ?
അതെ അതെ അതെ.
എത്ര വേദികൾ വരുന്നുണ്ട് കലോത്സവത്തിൽ?
ഇരുപത്തിയഞ്ച് വേദികളിലാണ് ഇത്തവണ നമ്മുടെ മത്സരങ്ങൾ നടക്കുന്നത്. അതിലൊരു വേദി ബാൻഡ് മേളം നടക്കുന്ന ഒരു വേദിയാണ്. ബാക്കി ഇരുപത്തിനാല് വേദികളിൽ നാലെണ്ണം രചനാ മത്സരങ്ങൾക്കും ഇരുപതെണ്ണം സ്റ്റേജ് മത്സരങ്ങൾക്കും വേണ്ടി ക്രമീകരിച്ചിട്ടുണ്ട്.
ആ
മുഖ്യവേദി നമുക്ക് തേക്കിൻകാട് മൈതാനം തന്നെയാണ്. അവിടെ പ്രധാന വേദികളായ മൂന്ന് വേദികൾ അവിടെയുണ്ട്. അവിടെയാണ് നൃത്ത ഇനങ്ങളിൽ പലതും അവിടെയാണ്. എന്നാൽ അവിടെ മാത്രമല്ല, മറ്റിടങ്ങളിലുമുണ്ട്.
ആ
തേക്കിൻകാട് മൈതാനിയിൽ എക്സിബിഷൻ ഗ്രൗണ്ടിലാണ് ഒന്നാം വേദി.
ആ
അതിൻ്റെ പേര് സൂര്യകാന്തി എന്നാണ്.
ആഹാ
വേദി രണ്ട് പാരിജാതം, അത് തേക്കിൻകാട് മൈതാനിയിൽ തന്നെ സി എം എസ് സ്കൂളിൻ്റെ മുൻവശത്ത് വരുന്ന ഗ്രൗണ്ടിലാണ്.
ആ
വേദി മൂന്ന് നീലക്കുറിഞ്ഞി, തേക്കിൻകാട് മൈതാനത്ത് തന്നെ ബാനർജി ക്ലബിന് മുൻവശം വരുന്നുണ്ട്.
ആ
പിന്നെ അങ്ങനെ ഇരുപതോളം വേദികളിൽ സ്റ്റേജ് മത്സരങ്ങളും നാല് വേദികളിൽ രചനാ മത്സരങ്ങളും ഒരു വേദിയിൽ, അത് I M Vijayan stadium Lalur, അവിടെ ആ ഗ്രൗണ്ടിൽ ബാൻഡ് മേളവും നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്.
ആ ബാൻഡ്. ഓരോ വേദികൾക്കും പുഷ്പങ്ങളുടെ പേര് തന്നെയാണല്ലേ കൊടുത്തിട്ടുള്ളത്?
ഏതാണ്ട് അതെ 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 പൂക്കളുടെ പേരുകളാണ് കൊടുത്തിട്ടുള്ളത്. പതിനയ്യായിരത്തോളം കുട്ടികൾ മത്സരിക്കും, പങ്കെടുക്കും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഈ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് ഇനങ്ങളിലായി ജനറൽ കലോത്സവത്തിൻ്റെ ഭാഗമായുള്ളതും സംസ്കൃതോത്സവത്തിൻ്റെയും അറബി കലോത്സവത്തിൻ്റെയും ഭാഗമായുള്ള ഇനങ്ങളും കൂടി ചേർന്നാൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് മത്സര ഇനങ്ങളാണ് ഈ കലോത്സവത്തിൻ്റെ ഭാഗമായി നടക്കുന്നത്.
ആ ആഹാ, ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപതോളം മത്സരങ്ങളാണ് നമ്മളിവിടെ നടത്താനായിട്ട് പോകുന്നത് അല്ലേ?
അതെ അതെ അതെ
അത് ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിലായിട്ട് നടത്തുന്നുണ്ട്.
അതെ അതെ
അപ്പോൾ ഇത്രത്തോളം കുട്ടികൾ നമ്മൾ തൃശ്ശൂരിലേക്ക് എത്തുമ്പോൾ ഒരുപാട് പേര് ഈ മത്സരിക്കാൻ എത്തുന്നതും അവരുടെ കൂടെ വരുന്നതും ഒപ്പം തന്നെ നമ്മൾ കാണികളായിട്ട് തൃശ്ശൂർക്കാർ മൊത്തം എത്തുകയാണ് ഇവിടങ്ങളിൽ. അപ്പൊ അതിനനുസരിച്ചുള്ള ഒരു അറേഞ്ച്മെന്റ്സ് ഒക്കെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞു.
തീർച്ചയായിട്ടും. ബഹുമാനപ്പെട്ട കേരള പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടിയുടെ നേതൃത്വത്തിൽ നമ്മുടെ ജില്ലയിലെ രണ്ട് മന്ത്രിമാർ, ഇതിൻ്റെ മുഖ്യ സംഘാടക സമിതിയുടെ ചെയർമാനായിട്ടുള്ള ശ്രീ രാജൻ മിനിസ്റ്ററും അതുപോലെ തന്നെ ഡോക്ടർ ആർ ബിന്ദു മിനിസ്റ്ററും, ഈ രണ്ട് മന്ത്രിമാരും ഇതിൻ്റെ അവലോകന യോഗങ്ങൾക്ക് വേണ്ടിയുണ്ടായിരുന്നു. സംഘാടക സമിതി രൂപീകരണ യോഗത്തിന് ശേഷം എനിക്ക് തോന്നുന്നു മന്ത്രിമാർ മാത്രം പങ്കെടുത്ത് തന്നെ ഒരു നാലോ നാലോളം യോഗങ്ങൾ ഇപ്പോൾ കഴിഞ്ഞു. നമുക്ക് ഈ പ്രോഗ്രാം കമ്മിറ്റിയുടെ ചെയർമാനായിട്ട് പ്രവർത്തിക്കുന്നത് A C Moideen M L A ആണ്. അദ്ദേഹം മുഖ്യ സംഘാടക സമിതിയുടെ വർക്കിംഗ് ചെയർമാനും കൂടിയാണ്. ഉദ്യോഗസ്ഥ സംവിധാനമാകെ തൃശ്ശൂർ കേന്ദ്രീകരിച്ചിട്ടുണ്ട്. നമ്മുടെ ഡി ജി ഉൾപ്പെടെയുള്ള എല്ലാ ഉദ്യോഗസ്ഥ മേധാവികളും ഇവിടെയുണ്ട്. ഇവരുടെ എല്ലാം കൂട്ടായ പരിശ്രമവും വിവിധ അധ്യാപക സംഘടനകൾക്കാണ് ഓരോ ചുമതലകൾ നിശ്ചയിച്ച് നൽകിയിട്ടുള്ളത്. Programme committee K S T A ആണ് നേതൃത്വം കൊടുക്കുന്നത്. മറ്റ് വിവിധ കമ്മിറ്റികൾ വിവിധ സംഘടനകൾക്ക് കൊടുത്തിട്ടുണ്ട്. എല്ലാ സംഘടനകളും ഒറ്റ മനസ്സോടുകൂടി ഐക്യത്തോടുകൂടി കുട്ടികളുടെ ഈ കലോത്സവം അങ്ങേയറ്റം ഭംഗിയാക്കുന്നതിന് എങ്ങനെ പ്രവർത്തിക്കാം എന്നാലോചിക്കുന്നു. ആ വിധത്തിൽ മന്ത്രിമാരുടെയും ഉദ്യോഗസ്ഥരുടെയും എല്ലാം നിർദ്ദേശാനുസരണം മികച്ച രീതിയിൽ ഈ നാട്ടിലെ രക്ഷിതാക്കളുടെയും പി ടി എയുടെയും എല്ലാം സഹകരണത്തോടുകൂടി നമുക്കിത് വിജയിപ്പിക്കാനാവും എന്ന പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്.
ഇതിലിപ്പോ കലോത്സവത്തിന്റെ ആദ്യ ദിനം ഉദ്ഘാടനത്തിനായിട്ട് എത്തുന്നത് നമ്മുടെ മുഖ്യമന്ത്രിയാണല്ലേ?
ആ അതെ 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 ആദ്യ ആദ്യ ദിവസം മുഖ്യമന്ത്രി ഉദ്ഘാടനത്തിന് വരുന്നുണ്ട്,
സമാപന ദിനം വരുന്നത് ലാലേട്ടനാണ്.
മോഹൻലാൽ വരുന്നുണ്ട്, പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കുന്നുണ്ട്.
ആ
അങ്ങനെ സമൂഹത്തിൻ്റെ വിവിധ മേഖലകളിലുള്ള പ്രമുഖർ പല ഘട്ടങ്ങളിലായി കലോത്സവത്തിൻ്റെ ഭാഗമായിട്ട് വരും. ഇതിനോടൊപ്പം തന്നെ സാംസ്കാരിക പ്രമുഖർ പലരും ഈ കലോത്സവത്തിൻ്റെ ഭാഗമായി വിവിധ സന്ദർഭങ്ങളിൽ കണ്ടുചേരുന്നുണ്ട്. പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിലൊക്കെയായി സ്വർണ്ണക്കപ്പിൻ്റെ ഒരു പ്രയാണം. അത് നമുക്ക് നിലവിൽ തൃശ്ശൂർ ജില്ലയ്ക്കാണ് നിലവിൽ കഴിഞ്ഞ സംസ്ഥാന കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ചത്. ആ സ്വർണ്ണക്കപ്പ് ഇവിടെ ഉണ്ട്.
ആ
അപ്പോൾ നമ്മുടെ എല്ലാ അസംബ്ലി മണ്ഡലങ്ങളിലൂടെയും പര്യടനം നടത്തി തൃശ്ശൂർ നഗരത്തിൽ അത് ഏറ്റുവാങ്ങുന്ന സ്വർണ്ണക്കപ്പിൻ്റെ ഒരു പര്യടനവും സ്വീകരണവും പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിൽ നടക്കുന്നുണ്ട്. അതിനുശേഷമാണ് പതിനാലാം തീയതി ഈ കലോത്സവത്തിലേക്ക് നമ്മൾ പോകുന്നത്.
കലോത്സവം തുടങ്ങുന്നത്. അതുപോലെ കഴിഞ്ഞ ദിവസം വിദ്യാഭ്യാസ മന്ത്രി ലോഗോ പ്രകാശനം നിർവഹിച്ചിരുന്നല്ലോ, ആ ലോഗോയെ പറ്റി ഒന്ന് പറയൂ.
അതെ, കലോത്സവത്തിൻ്റെ ലോഗോ തിരുവനന്തപുരം സ്വദേശി അനിൽ ഗോപനാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അതിന് തൃശ്ശൂരിൻ്റെ ഒരു സാംസ്കാരിക പ്രത്യേകതയുടെ പശ്ചാത്തലമുണ്ട്. നമുക്ക് തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെടുത്തി ആനയും കുടയും ഇതെല്ലാം ഉൾപ്പെടുന്ന വിധത്തിൽ ഒപ്പം കലാരൂപങ്ങളും ചേർന്ന അറുപത്തിനാലാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ ലോഗോയാണ് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി പ്രകാശനം ചെയ്തിട്ടുള്ളത്. വേദികളുടെ പേര് ഇപ്പോൾ അച്ചടിച്ച് എല്ലാവരിലും എത്തിച്ചിട്ടുള്ള പ്രോഗ്രാം ഫിക്സ്ചറുണ്ട്. അതിൽ ഇരുപത്തിയഞ്ച് വേദികൾക്കും പൂക്കളുടെ പേരാണ് ഞങ്ങൾ നിശ്ചയിച്ചിട്ടുള്ളത്.
ആ
അപ്പോൾ അതിൻ്റെ പിന്നിലുള്ള ഒരു താല്പര്യം വ്യത്യസ്ത വർണ്ണങ്ങളാണല്ലോ. നമ്മുടെ കുട്ടികളാകെ വ്യത്യസ്ത വർണ്ണങ്ങളിൽ എല്ലാ വൈജാത്യങ്ങൾക്കും അതീതമായി ഒരുമിച്ച് നിന്ന് കലോത്സവത്തിൽ പങ്കെടുക്കുന്നു എന്നത് ഈ പറഞ്ഞ നിരവധി പൂക്കളുടെ ഒരു സമ്മേളനം പോലെയാണ് അനുഭവപ്പെടുക. മാത്രമല്ല, പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന ഒരു കലോത്സവമായി ഇത് മാറണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. മറ്റൊന്ന്, ഈ ഇരുപത്തിനാല് പൂക്കളെ സംബന്ധിച്ചും നമുക്ക് വേദിയിൽ അതിൻ്റെ ഒരു ചെറിയ പ്രസൻറ്റേഷൻ, അതിൻ്റെ വേദിക്ക് മുന്നിലുള്ള കർട്ടൻ അവിടെ അത് ആ സ്പേസ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പൂക്കളുടെ ചിത്രം, ആ പൂക്കളെ സംബന്ധിച്ച് അതിൻ്റെ ഒരു ശാസ്ത്രീയ നാമം, അതിൻ്റെ ഒറിജിൻ എവിടെ നിന്നാണ്, എന്താണ് അതിൻ്റെ പ്രത്യേകത, ഈ കാര്യങ്ങളൊന്ന് അവിടെ കുട്ടികൾക്ക് വായിച്ച് മനസ്സിലാക്കാവുന്ന വിധത്തിൽ കാണികൾക്കും കുട്ടികൾക്കും ഒരറിവ് എന്ന രീതിയിൽ പ്രദർശിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നു.
ആ ശരിക്കും അറിവ് പകരാനായിട്ടുള്ള ഒരു അവസരം കൂടെ ഒരുക്കുകയാണ് അല്ലേ?
അവസരം കൂടി. അതെ അതെ അതെ.
പൂക്കളെ പറ്റി ഒരു അറിവ്.
നമ്മൾ പൂക്കളെ പറ്റി നമുക്ക് എല്ലാവർക്കും എല്ലാ പൂക്കളും നമ്മൾ കണ്ടിട്ടുണ്ടാവണം തന്നെയില്ല, കേട്ടിട്ടുണ്ടെങ്കിലും കണ്ടിട്ടുണ്ടാവണമെന്നില്ല.
അതെ. ആ
അപ്പം അത്തരം പൂക്കളെ പറ്റി ഒരു ഒരു അറിവ് ഉറപ്പാക്കുക എന്നുള്ളതാണ്. മറ്റൊരു കാര്യം ഞങ്ങൾ ആലോചിക്കുന്നത്, ഈ വേദികളിലെല്ലാം അതാത് വേദിയിൽ ഏത് പൂവാണോ ആ പൂവുമായി ബന്ധപ്പെട്ട ഗാനങ്ങൾ അവിടെ തുടങ്ങുമ്പോഴും ഒഴിവ് സമയങ്ങളിലും നമുക്ക് പ്ലേ ചെയ്യാൻ പറ്റിയാൽ അതും ഒരു വ്യത്യസ്തമായ അനുഭവമായിരിക്കും എന്ന് വിചാരിക്കുന്നു.
ആഹാ
അപ്പോൾ അതെല്ലാം ഞങ്ങൾ
അതെ, മറ്റ് കലോത്സവങ്ങളിൽ നിന്നും നമ്മുടെ ഈ ഒരു കലോത്സവത്തെ വ്യത്യസ്തമാക്കുന്ന ഒരു കാര്യമായിരിക്കും അല്ലേ അത്?
അതെ അതെ വ്യത്യസ്ത അങ്ങനെ ഒരു കാര്യം ഞങ്ങൾ ആലോചിച്ചിട്ടുണ്ട്.
ആ
അത് യാഥാർത്ഥ്യമാക്കാനുള്ളൊരു പരിശ്രമത്തിലാണ്.
ആഹാ
കഴിയുമെങ്കിൽ അത്തരം ആ ആ പൂക്കൾ എത്രത്തോളം ലഭ്യമാവുമെന്നറിയില്ല.
ഉം.
യഥാർത്ഥത്തിലുള്ള ആ പൂക്കൾ തന്നെ വേദിക്ക് മുമ്പിൽ പ്രദർശിപ്പിക്കാൻ പറ്റുമോ എന്നുകൂടി ആലോചിക്കുന്നുണ്ട്.
ആഹാ അത് തീർച്ചയായിട്ടും വ്യത്യസ്തമായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ സാധാരണ കലോത്സവങ്ങളിൽ കണ്ടുവരുന്നതിനേക്കാൾ ഒരു വ്യത്യസ്തത പകരുന്ന ഒരു കാര്യമാണ്.
അതെ, അതൊരു വലിയ ടാസ്ക്കാണ്. അത് കിട്ടുമോ എന്ന് എനിക്കറിയില്ല.
<laughs> അത് കിട്ടിയാൽ തന്നെ ഈ എല്ലാ ദിവസവും എത്തിക്കാനായിട്ടും പറ്റുമെന്ന് അറിയില്ല.
ഞാൻ എന്തായാലും ഒരു ശ്രമം നടത്തുകയാണ്. അത് നോ അത് അത് ശ്രമിക്കണം എന്നൊരാഗ്രഹമുണ്ട്.
നമ്മൾ മാക്സിമം ട്രൈ ചെയ്ത് നോക്കാം അല്ലേ? ആ
സാധ്യമായാൽ അതുകൂടി നമുക്ക് ചെയ്യാം എന്ന് വിചാരിക്കുന്നു.
അതെ, നമ്മൾ പറയില്ലേ ഒരു ചരിത്രമായിട്ട് മാറുന്നു, അതുപോലെ നമുക്കത് സാധിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും.
അതെ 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 നമുക്ക്
എന്തായാലും അതുപോലെ കലോത്സവത്തിൽ നമ്മൾ വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന മറ്റൊരു കാര്യമാണ് കലോത്സവത്തിൽ ലഭിക്കുന്ന ആ ഒരു ഫുഡിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളല്ലേ.
ആ അതെ അതെ അതെ
എല്ലാ പ്രാവശ്യം കലോത്സവം എന്ന് പറയുമ്പോൾ നമ്മുടെ ആ ഒരു ശ്രദ്ധ അങ്ങോട്ട് പോകാറുണ്ട് കലവറയിലേക്ക്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇത്തവണത്തെ കലോത്സവത്തിന്റെ കലവറ ഒരുക്കുന്നത് പഴയിടം തന്നെയാണോ?
അതെ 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 അദ്ദേഹം തന്നെയാണ് ഇത്തവണയും ഭക്ഷണത്തിൻ്റെ ചുക്കാൻ പിടിക്കുന്നത്. K P S T A എന്ന് പറയുന്ന അധ്യാപക സംഘടനയ്ക്കാണ് ഭക്ഷണ കമ്മിറ്റിയുടെ ചുമതലയുള്ളത്. അവരതുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. പാലസ് ഗ്രൗണ്ടിലാണ് നമ്മൾ ഭക്ഷണശാല ഒരുക്കിയിട്ടുള്ളത്. പഴയിടം മോഹനൻ നമ്പൂതിരിയാണ് ഇത്തവണയും ഭക്ഷണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. വളരെ രുചികരമായ ഭക്ഷണം വിദ്യാർത്ഥികളിൽ എത്തിക്കാൻ അവിടെയും നമ്മുടെ ആരോഗ്യത്തിന് അനുയോജ്യമായ ഭക്ഷണശീലം എന്ന, അതാണ് ഉത്തരവാദിത്ത കലോത്സവം എന്ന് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. ആ അർത്ഥത്തിൽ ഭക്ഷണക്രമത്തെ പോലും കുട്ടികളിൽ ഒരു പുതിയ അനുഭവമാക്കി മാറ്റുക എന്നത് ഈ കലോത്സവത്തിൻ്റെ ഒരു ഉദ്ദേശം കൂടിയാണ്. മികച്ച രീതിയിൽ അതും അവിടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ അങ്ങനെ പോകുന്നു കലോത്സവ വിശേഷങ്ങൾ.
അതെ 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 ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞു, ഇനിയും കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
അതെ.
അപ്പൊ അതിന്റെ ഒരു തിരക്കിലാണ്. കലോത്സവം കാണാനും ആഘോഷിക്കാനുമായിട്ട് വരുന്ന ഓരോ ആളുകളുടെയും അതേ ആവേശത്തിൽ തന്നെയാണ് സംഘാടകരും ഉള്ളത്. കലോത്സവം എങ്ങനെയൊക്കെ ഭംഗിയാക്കാം എന്നുള്ളൊരു ആലോചനയിലും അതിനായിട്ടുള്ള ഓട്ടത്തിലുമാണ് സംഘാടകര്. ഒപ്പം നമ്മൾ കലോത്സവം ആഘോഷിക്കാൻ വരുന്നവരും ആ ഒരു ആകാംക്ഷയിൽ തന്നെയാണ്. ഇത് എങ്ങനെയായിരിക്കും ഇത്തവണത്തെ കലോത്സവം, എന്തൊക്കെ കാണണം, ഏതൊക്കെ പരിപാടികൾ ഏതൊക്കെ വേദിയിൽ പോയി കാണണം എന്നുള്ള പ്ലാനിംഗ് ഒക്കെ ചെയ്യേണ്ട സമയമായിട്ടുണ്ട്. എന്തായാലും നമ്മുടെ ഈ ഒരു കലോത്സവം നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് ആഘോഷിക്കാം. നിങ്ങൾക്കൊപ്പം ആഘോഷിക്കാൻ ഞങ്ങൾ റെഡിയാണ്. Hello radio nine zero point eight, ഇത് നമ്മുടെ ശബ്ദം, നമ്മുടെ റേഡിയോ.